രണ്ട് പതിറ്റാണ്ടുകളായി മലബാറിലെ മലയോര മേഖലയിൽ പ്രകൃതിക്കിണങ്ങിയ സുസ്ഥിര കൃഷിരീതികളുടെ പ്രോത്സാഹന പദ്ധതി നടപ്പിലാക്കിയും അന്തർദേശീയ ന്യായ വ്യാപാര സംഘടനകളുടെ സഹകരണത്തോടെ കർഷകരുടെ നാണ്യവിളകൾക്ക് ഉൽപാദന ചെലവിന് ആനുപാതികമായ വില ലഭ്യമാക്കുന്നതും മുഖ്യ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കർഷക കൂട്ടായ്മയാണ് fair trade alliance Kerala. കർഷക കുടുംബങ്ങളുടെ ഭക്ഷ്യ സ്വയംപര്യാപ്തതയ്ക്കും ജൈവ വൈവിധ്യ സംരക്ഷണം മുഖമുദ്രയാക്കിയ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിലും വനിതകളുടെ കൂട്ടായ്മയ്ക്ക് പിൻബലമേകുന്ന പ്രവർത്തനങ്ങളിലൂടെയും സംഘടന മുന്നോട്ട് പോകുന്നു. കാർഷികോൽപ്പന്നങ്ങൾക്ക് അടിസ്ഥാന വില ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള യത്നങ്ങളിലാണ് fair trade alliance Kerala ഏറ്റവും ശ്രദ്ധ ചെലുത്തുന്നത്. കർഷകരിൽ നിന്നും കാപ്പി, കശുവണ്ടി, നാളികേരം തുടങ്ങിയവയും ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, ഗ്രാമ്പു തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളും വിപണി വിലയേക്കാൾ ഉയർന്ന വില നൽകി സംഭരിക്കാൻ സംഘടനയ്ക്ക് സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ കൊക്കോ ശേഖരണത്തിലും സംഘടന ശ്രമം ആരംഭിച്ചു. ശേഖരണത്തിലും സംസ്കരണത്തിലും കർഷക പങ്കാളിത്തത്തോടെ ഗുണമേന്മ ഉറപ്പാക്കാൻ സാധിച്ചതുമൂലം അടുത്ത വർഷത്തേക്ക് കൂടുതൽ കൊക്കോ സംഭരണ സാധ്യത നിലവിലുണ്ട്. അതിനാൽ കൂടുതൽ കൊക്കോ കർഷകർക്ക് സംഘടനയിൽ അംഗത്വം നൽകാൻ കേന്ദ്ര സമിതി തീരുമാനിച്ചിരിക്കുന്നു. സംഘടനയുടെ അംഗത്വത്തിലേക്ക് കടന്നുവരുന്ന കർഷകർ പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ട മാനദണ്ഡങ്ങളും പ്രധാന നിർദ്ദേശങ്ങളുമാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ രൂപീകൃതമായ എഫ് ടി എ കെയിൽ നിലവിൽ മൂവായിരത്തി അഞ്ഞൂറിൽ പരം ജൈവ കർഷകർ അംഗങ്ങളായിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ തടിക്കടവിൽ സംഘടനയുടെ കേന്ദ്ര ഓഫീസ് പ്രവർത്തിക്കുന്നു. ജില്ലാ ഓഫീസുകൾ കാസർഗോഡ് ജില്ലയിൽ വരക്കാട്, കണ്ണൂർ ജില്ലയിൽ കേളകം, വയനാട് ജില്ലയിൽ പുൽപ്പള്ളി, കോഴിക്കോട് ജില്ലയിൽ കരയത്തുംപാറ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നു. ജനാധിപത്യ ഭരണഘടനാ ക്രമം നിലവിലുള്ള സംഘടനയിൽ മൂന്ന് വർഷം കൂടുമ്പോൾ സംഘടനയുടെ പഞ്ചായത്ത്, ജില്ലാ, കേന്ദ്ര സമിതി തെരഞ്ഞെടുപ്പുകൾ നടത്തി ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നു. എല്ലാ വർഷവും നടത്തപ്പെടുന്ന വാർഷിക പൊതുസമ്മേളനങ്ങളിലും പ്രാദേശിക യോഗങ്ങളിലും പരിശീലന പരിപാടികളിലും അംഗങ്ങൾ പങ്കെടുക്കേണ്ടതാണ്. അന്തർദേശീയ തലത്തിലുള്ള ഫെയർ ട്രേഡ് വിപണന സംവിധാനത്തിലൂടെയാണ് പ്രധാനമായും ഉൽപ്പന്നങ്ങൾ സംഘടന കയറ്റുമതി ചെയ്യുന്നത്. നമ്മുടെ പ്രദേശത്തിന്റെ പാരിസ്ഥിതിക ഘടന നിലനിർത്തുന്നതിനും അന്താരാഷ്ട്ര തലത്തിൽ കാർഷികോൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനും കൂടിയാണ് സംഘടന organic certification നടപ്പിലാക്കുന്നത്. സംഘടനാ അംഗങ്ങളെല്ലാവരും ഫെയർ ട്രേഡ് ജൈവകൃഷി മാനദണ്ഡങ്ങൾ പ്രകാരം തയ്യാറാക്കിയ I C S മാനുവലിലെ നിർദ്ദേശങ്ങൾ കൃഷിയിടത്തിൽ പാലിക്കേണ്ടതാണ്. സർക്കാർ കേന്ദ്രതലത്തിൽ നടപ്പിലാക്കുന്ന എൻ ബി ഒ പി പദ്ധതിയുടെ നിർദ്ദേശപ്രകാരം ജൈവ സർട്ടിഫിക്കേഷനിൽ ഉൾപ്പെടുത്തുന്ന സ്ഥലം ഉടമയുടെ പേരിൽ തന്നെ അംഗത്വം എടുക്കേണ്ടതായിട്ടുണ്ട്.
ആധാർ കാർഡ്, ലാൻഡ് ടാക്സ് രസീത് എന്നിവയുടെ പകർപ്പ് വെരിഫിക്കേഷൻ സമയത്ത് നൽകേണ്ടതാണ്. കൂടാതെ സമയബന്ധിതമായി എൻ ബി ഒ പി സ്കീമിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി കർഷകർ കൃഷി വകുപ്പിൻ്റെ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ അക്ഷയ സെന്റർ മുഖാന്തരം ചെയ്ത് പതിനൊന്നക്ക നമ്പർ വാങ്ങേണ്ടതുമായിട്ടുണ്ട്. പുതുതായി രജിസ്റ്റർ ചെയ്യുന്ന കർഷകർ അംഗത്വ ഫീസായി നൂറ് രൂപ അടയ്ക്കേണ്ടതുണ്ട്. നിശ്ചയിച്ചിരിക്കുന്ന വാർഷിക വരിസംഖ്യ അൻപത് രൂപയാണ്. കൂടാതെ organic certification ഫീസിനത്തിൽ കൃഷിയിടത്തിൻ്റെ വിസ്തീർണം അനുസരിച്ച് ഓരോരുത്തർക്കും ഫീസ് ക്രമീകരിച്ചിരിക്കുന്നു. ഒരേക്കർ വരെയുള്ള കർഷകർക്ക് നൂറ് രൂപ, ഒരേക്കർ മുതൽ മൂന്നേക്കർ വരെ ഇരുന്നൂറ് രൂപ, അഞ്ചിന് മുകളിൽ വരുന്ന ഓരോ ഏക്കറിനും നൂറ് രൂപ എന്നിങ്ങനെയാണ് ഫീസ് ഘടന. Internal controlling system I C S രീതിയിലാണ് സംഘടന organic certification നടപ്പിലാക്കുന്നത്. രാസവളങ്ങളും രാസ രോഗ കീട നിവാരണികളും പൂർണ്ണമായി ഒഴിവാക്കിയ കൃഷിരീതിയാണ് organic certification മാനദണ്ഡങ്ങളിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ അതിരുകളുടെ കൃത്യത, വാങ്ങി ഉപയോഗിക്കുന്ന ജൈവവളങ്ങളുടെയും നടീൽ വസ്തുക്കളുടെയും ഉറവിടം എന്നീ കാര്യങ്ങളിലും സൂക്ഷ്മത നിലനിർത്തേണ്ടതാണ്. കൃഷി സംബന്ധമായ കാര്യങ്ങൾ കൃത്യമായി എഴുതി സൂക്ഷിക്കുന്നതിനുള്ള ഫാം റെക്കോർഡും കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനത്തിന്റെ ബില്ലുകളും ഇതോടൊപ്പം സൂക്ഷിക്കേണ്ടതാണ്. എഫ് ടി എ കെ മെമ്പർമാരെല്ലാവരും ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിനായി ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നവരായിരിക്കണം. മണ്ണ്, ജലം സംരക്ഷണത്തിനായും വനം കയ്യേറ്റത്തിനെതിരെയും മാലിന്യ സംസ്കരണ കാര്യത്തിലുമെല്ലാം ഉത്തരവാദിത്തപൂർവ്വം പ്രവർത്തിക്കാൻ സംഘടന കർഷകർക്ക് നിർദ്ദേശം നൽകുന്നു. തൊഴിലാളികളുടെയും കുട്ടികളുടെയും സ്ത്രീകളുടെയും അവകാശ സംരക്ഷണത്തിനും സ്വാതന്ത്ര്യത്തിനും ഉതകുന്ന രീതിയിൽ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോടൊപ്പം ആരോഗ്യ സംരക്ഷണ ഉപാധികളുടെ ഉപയോഗത്തിലും പ്രത്യേക ശ്രദ്ധ കർഷകർ ചെലുത്തേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായുള്ള തുടർ പരിശീലന പരിപാടിയിൽ കർഷകർ നിർബന്ധമായും പങ്കെടുക്കേണ്ടതാണ്. I C S മാനദണ്ഡങ്ങൾ കർഷകർ കൃത്യമായി പാലിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ സംഘടന നിയമിച്ച ഇൻസ്പെക്ടർമാർ വർഷത്തിൽ രണ്ട് പ്രാവശ്യം കൃഷിയിടം സന്ദർശിക്കുകയും വിലയിരുത്തുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്യുന്നതാണ്. വിവിധ സർട്ടിഫിക്കേഷൻ ഏജൻസികളുടെ ഓഡിറ്റിനും കർഷകർ യഥാസമയം വിധേയരാക്കപ്പെടും. organic certification നടപടിക്രമങ്ങളിൽ മൂന്ന് വർഷത്തെ പരിവർത്തന കാലഘട്ടം പൂർത്തിയായവർക്കാണ് organic സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നത്. ചെറുകിട കർഷക കൂട്ടായ്മയായ ഫെയർ ട്രേഡ് അലയൻസ് കേരളയുടെ മാർക്കറ്റിംഗ് സംവിധാനം ഏകോപിപ്പിക്കുന്നത് സംഘടനയുടെ പ്രൊമോട്ടിംഗ് ഏജൻസിയായ എലമെന്റ്സ് മുഖേനയാണ്. ഓരോ വർഷത്തെയും വിപണി സാധ്യതകൾക്കനുസരിച്ച് എഫ് ടി എ കെ എലമെന്റ്സുമായി ധാരണയിലെത്തുകയും ഉൽപ്പന്ന സംഭരണം നടത്തുകയും ചെയ്യുന്നു.
വിപണനത്തിനപ്പുറം ഫെയർ ട്രേഡ് സോഷ്യൽ പ്രീമിയം ഉപയോഗിച്ചുള്ള പദ്ധതികൾ നടപ്പിലാക്കിയും മറ്റ് ഏജൻസികളുടെ സഹകരണത്തോടെ ഇതര സേവന പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും സംഘടന ശ്രമിക്കുന്നു. മലയോര കർഷക സമൂഹത്തിന് വേണ്ടി വേറിട്ട് ചിന്തിക്കുന്ന കർഷക കൂട്ടായ്മയാണ് fair trade alliance Kerala. UNESCO ലോകത്തിന്റെ പൈതൃക പ്രദേശങ്ങളിലൊന്നായി എടുത്തു കാണിക്കുന്ന സഹ്യപർവ്വത മലനിരകളിൽ ഉത്തരവാദിത്തോടെ കൃഷി ചെയ്യുന്ന കർഷകർക്ക് കൈത്താങ്ങായി സംഘടന കൂടെയുണ്ട്. ഫെയർ ട്രേഡ് അലയൻസ് കേരളയെ അറിഞ്ഞ് സംഘടനാ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നതിനും സുസ്ഥിര രീതിയിൽ കൃഷി ചെയ്യുന്നതിനും തൽപരരായ കർഷകരെ സംഘടനാ അംഗത്വത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.